ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വേദ നേരെ എസ് പി ഓഫീസിലേക്ക് ചെന്ന്, സാർ, ഞാൻ ഒരു പരാതി ബോധിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. സാർ, എന്റെ ഹസ്ബൻഡ് വിക്രമിനെ ഇ- കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോ അതാരാണെന്നൊക്കെ ഈ എസ് പിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ജാമ്യത്തിലെടുത്തല്ലോ. അപ്പൊ വേദ പറയും, ഉവ്വ്, ഞാനിപ്പോ വന്നത് ആ കേസ് ഫേക്ക് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ എസ് പി പറയും, പോലീസ് അന്വേഷിച്ച് സത്യം ബോധ്യപ്പെട്ട കേസാണ്, സാക്ഷികളുമുണ്ട്. നിങ്ങളുടെ ഭർത്താവ് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് കോടതിയിൽ വാദിച്ചാ മതി. അത് പറ്റും, പക്ഷേ അപ്പോഴും തെറ്റ് ചെയ്ത ആള് പുറത്തുണ്ടാവുമല്ലോ. പോലീസിനെ കൊടുത്ത മൊഴിയല്ല പോലീസുകാരെ അവിടെ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിക്രം വീട്ടിലേക്ക് വരുന്ന വഴി ആരോ പന്നിപ്പടക്കം എറിഞ്ഞു പൊട്ടിച്ചു. പിന്നാലെ മദ്യത്തിൽ നിറച്ച ബലൂണും ദേഹത്തെറിഞ്ഞു പൊട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിലൊരാളെ രമ്യയുടെ വീട്ടിലേക്ക് കയറിപ്പോയി. വിക്രം അവനെ പിന്തുടർന്നാ പോയത്. ഈ സമയം അയാളാണെന്ന് കരുതി ആ രമ്യയെ പോയി പിടിച്ചത്. ആ നിമിഷം രമ്യ പുറത്തിറങ്ങി വാതില് പൂട്ടായിരിക്കുന്നു. മദ്യപിച്ച് ബോധമില്ലാതെ സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് കേസ്. എന്നാ വിക്രം മദ്യപിച്ചു എന്നുള്ളത് പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല സാർ. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വക്കീൽ വാദിച്ച പ്രധാനപ്പെട്ട പോയിന്റും അതാണ്. ഞാനിവിടെ വന്നത് വിക്രമിന്റെ നിരപരാധിത്വം ബോധിപ്പിക്കാനല്ല, പകരം വിക്രമിനെ ട്രാപ്പിലാക്കാൻ ആരൊക്കെയോ ചേർന്നൊരുക്കിയ കെണിയെക്കുറിച്ചും അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു ക്രിമിനലിനെ കുറിച്ചും പരാതി ബോധിപ്പിക്കാനാണ്. വിക്രം വന്നപ്പോ രമ്യ റീൽസ് എടുക്കായിരുന്നു എന്നാ പോലീസിനോട് പറഞ്ഞത്. ആ സമയത്ത് കറണ്ടും പോയിരുന്നത്രേ. എന്നാ ആ സമയം തൊട്ടപ്പുറത്തുള്ള എല്ലാ വീടുകളിലും കറണ്ട് ഉണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലാത്ത രമ്യ ഇരുട്ടത്ത് റീൽസ് എടുക്കാൻ എന്ന് പറഞ്ഞതിലെ വൈരുദ്ധ്യം പോലീസ് not ചെയ്തിട്ടില്ല. രമ്യ ഉമ്മറവാതിൽ കുറ്റിട്ടു എന്നുള്ളത് ശരിയാണ്. എന്നാ അകത്ത് ആദ്യം കയറിയ ആൾ വിക്രം പിന്നാലെ കയറിയെന്ന് ഉറപ്പുവരുത്തി പുറകിലെ വാതിലിലൂടെ പുറത്തിറങ്ങിയിട്ട് ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തത് എന്തിനാണ്? വിക്രമിനെ അകത്ത് തന്നെ പെടുത്തണം എന്നുള്ളൊരു വിചാരമായിരുന്നില്ലേ അതിന്റെ ഉദ്ദേശം? ഈ രമ്യയുടെ ബാങ്ക് രേഖകൾ ഞാൻ അന്വേഷിച്ചു മാഡം. അതിലെ അവരുടെ അക്കൗണ്ട് നെയിം വിജയലക്ഷ്മി എന്നാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ അവർക്ക് ഏതൊക്കെയോ മറ്റു അക്കൗണ്ടുകളിൽ നിന്നും പൈസ വന്നിട്ടുണ്ട്. പോലീസ് ആവശ്യപ്പെട്ടാലേ അതിന്റെ രേഖകൾ ബാങ്കിൽ നിന്ന് ലഭിക്കും. രമ്യ ജോലി ചെയ്ത സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു. വിജയലക്ഷ്മി എന്നുള്ള പേര് ആരും ഓർക്കുന്നില്ല. രമ്യ എന്നുള്ള പേരല്ല, അവിടെ സൗമ്യയായിരുന്നു. അങ്ങനെ പല സ്ഥലത്ത് പല പേരുകളില്. അവിടെ രണ്ടു വർഷം മുമ്പ് പത്ത് ലക്ഷത്തിന്റെ കൃത്രിമം കാണിച്ചത് പ്രകാരം അത് കൈയോടെ പിടികൂടി അവിടുന്ന് പുറത്താക്കിയതാണ്. ഒരാൾ തന്നെ പല പേരുകളില് പല സ്ഥലത്ത് താമസിക്കുന്നത് തന്നെ കള്ളത്തരമല്ലേ സാർ? രമ്യ ഒരു ക്രിമിനലാണ്. അവളെ അറസ്റ്റ് ചെയ്ത ഈ കേസിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടും. വിക്രമിനെതിരെ കേസ് ഉണ്ടായിട്ടുണ്ട് മുമ്പ്. പക്ഷെ അതൊന്നും വിക്രം ഈ കുറ്റം ചെയ്തെന്ന് തെളിയിക്കാനുള്ള ഒരു കേസാവുന്നില്ലല്ലോ സാർ. സാറിന് വേണ്ട തെളിവുകളെല്ലാം ദാ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫയൽ കൊടുക്കും. സാർ അത് വാങ്ങിച്ചു നോക്കിയിട്ട് വേദ പറഞ്ഞതും വെച്ച് രമ്യ അറസ്റ്റ് ചെയ്യാന്ന് പറയാണ്. അതോളെ പൊക്കാം, എന്നിട്ട് ബാക്കി പിന്നെ ആലോചിക്കാം. ശേഷം കൺട്രോൾ റൂം റൂമിലേക്ക് വിളിച്ചിട്ട് എസ് ഐ സാബുവിനോട് എസ് പി ഓഫീസിലേക്ക് വരാൻ വേണ്ടി പറയാണ്. വേദോട് പറയും നമുക്ക് അന്വേഷിക്കാം. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീനാഥ് സാറെ വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ വീട്ടിലെത്തുന്നത് മുകളിൽ നിന്ന് സുമ കാണും. വിക്രം അങ്ങോട്ട് വന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നേരെ ശ്രീനി സാർ അടുത്തേക്ക് പോയിട്ട് വിക്രം വന്നിട്ടുണ്ടെന്ന് പറയും. വിക്രം വന്നെന്ന് പറയുമ്പോ ശ്രീനി സാർ പോകാൻ തുടങ്ങുന്നുണ്ട്. എന്നാ ഇത് സുധ തടയണേ, തൽക്കാലം നിങ്ങൾ എങ്ങോട്ടും പോണ്ട, അവനെ ഞാൻ പറഞ്ഞയച്ചോളാം എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുത്തിയിട്ട് സുധ പുറത്തേക്ക് ചെല്ലണേ. അങ്ങനെ വിക്രം അകത്തേക്ക് വരുമ്പോ ഡോറ് തുറന്നു കൊടുക്കണേ. വിക്രം വന്നിട്ടേക്കും ഇതെന്താ പതിവില്ലാതെ വാതിലൊക്കെ അടച്ചിട്ടിട്ട്, ഇങ്ങനൊരു പതിവില്ലാത്തതാണല്ലോ. സുധ പറയും, അപ്പോഴൊന്നും ഞാനും ഇവിടെ ഇല്ലായിരുന്നല്ലോ, വീടിന് പകരം പാർട്ടി ഓഫീസ് ഇതായിരുന്നില്ലേ, ഇപ്പൊ പാർട്ടി ഓഫീസ് പാർട്ടി ഓഫീസും വീട് വീടുമാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കണേ. വാ ചായ എടുക്കാം. അപ്പൊ വിക്രം പറയും, ഏ വേണ്ട, ഞാൻ സാറിനെ കാണാൻ വന്നതാ. അപ്പൊ സുധ പറയും, അയ്യോ സാറ് ഇവിടെ ഇല്ലല്ലോ. അത് കേട്ട് വിക്രം ശരിയെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും സാറിന്റെ കാറ് കാണുന്നത്. അതിലെ സുധയെ നോക്കുമ്പോ സുധ പറയും, സാറിന് വേറെ ആരുടെയോ കൂടെയാണ് പോയത്, ആരൊക്കെയോ കാറ് കൊണ്ട് വന്നിരുന്നു, അങ്ങനെ അതിൽ കയറി പോവുക ചെയ്തത്. വിക്രം ചോദിക്കും, ആ ആണോ? അപ്പൊ സുധയ്ക്കും ആ പെണ്ണിന്റെ കാര്യം എന്തായി, ആ പരാതിയെ? വിക്രം പറയും, എന്ത് ചെയ്യാൻ, കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ പറയാറായിട്ടില്ല വിക്രം, കേസ് കോടതിയിലെത്തിയില്ലേ? അന്ന് ചേച്ചി എന്നെ കൂട്ടി പോയ ആ നെയ്യാറ്റിൻകര സ്വാമി പറഞ്ഞതെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുക. സുധ പറയും, ഞങ്ങൾ നിന്നെ തെറ്റായ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവോ? ഇല്ലല്ലോ, ഞാൻ ആ സ്വാമിയോട് പിന്നെയും സംസാരിച്ചിരുന്നു. സ്വാമി പറയുന്നത് നിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ തീരുന്നത് വരെ നീ ശ്രീനി സാറിൽ നിന്നും കുറച്ച് മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന്. അത് വിക്രത്തിന് വിഷമാവുന്നുണ്ട്. അപ്പോ മാഡം പറയും, എന്നെരുതി വരരുതെന്നല്ല, എതിർ പാർട്ടികളെ ഒരു വിഷയം നോക്കി നിൽക്കാണെന്ന് നിനക്കറിയാലോ, സ്ത്രീ വിഷയത്തിൽ അകത്തായവനെ സംരക്ഷിക്കാൻ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് ഇളകും. സോഷ്യൽ മീഡിയ പിന്നെ വെറുതെ ഇരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും പൊക്കി തുടങ്ങും. ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ ആളല്ലാത്ത വെറുതെ ഇരിക്കുന്നവരുണ്ട് സോഷ്യൽ മീഡിയയിലെ. ശ്രീനി അവരെ കുറിച്ച് പറയാറുണ്ട്. എന്താ അവരുടെ പേര്? ആ സൗവർണ പ്രതിപക്ഷം. ആര് ഭരിച്ചാലും അവര് ഭരിക്കുന്നവർക്കെതിരാകും. വേറെയുണ്ട് ചാരുകസേര ബുദ്ധിജീവികൾ. ഇവർക്കൊന്നും വേറെ ഒരു പണിയില്ല. ആയിട്ടലയ്ക്കുന്ന വിപ്ലവകാരികൾ. നീയായിട്ടേ ശ്രീനിയേട്ടനെ അവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കരുത്, വറുത്തെടുക്കും അവരെ. ഈ ഇലക്ഷനെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞോട്ടെ. അതെ, നിന്നെ ഒഴിവാക്കിയതൊന്നും അല്ലാട്ടോ. വിക്രം പറയും, മനസ്സിലായി, എനിക്കറിയാം. ഏറ്റവും വലിയ അനുഭവമാണ് സ്ത്രീ വിഷയം. മാധ്യമങ്ങൾക്ക് ഏറ്റവും ആഘോഷിക്കാൻ ഇഷ്ടവും അതല്ലേ. ഞാൻ മുഖേന സാറിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ശരി ചേച്ചി. സുധോറി നിനക്ക് നല്ലത് വരട്ടെ മോനെ, ചേച്ചിയുടെ അനുഗ്രഹത്തിന് നന്ദി എന്ന് പറഞ്ഞ് വിക്രം ഉടനെ തന്റെ ബുള്ളറ്റിൽ കയറി ഹെൽമെറ്റ് വെക്കുമ്പോ പെട്ടെന്നായിരിക്കും ശ്രീനി സാറിന്റെ ചെരുപ്പ് പുറത്തിരിക്കുന്നത് കാണാ. അത് സുധയ്ക്ക് മനസ്സിലാകും ശ്രീനിയേട്ടൻ ഇന്നേ വേറെ ചെരുപ്പിട്ടിട്ടാ പോയത്. വിക്രമിന് ഇപ്പൊ കാര്യം മനസ്സിലായി. ഞാൻ ചോദിച്ചില്ലല്ലോ, ശരി എന്നാ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ഉടനെ പോവാണേ. വിക്രം പോയി കഴിഞ്ഞാ സുധ വന്നേ മുന്നിൽ നിൽക്കുമ്പോ തന്നെ സാറ് പറയും, ഇത് ഇത്തിരി കൂടി പോയി സുധ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സാറ് പറയും, ഇനി ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതായിരുന്നു ഇതിനേക്കാളും ഭേദം. എന്ത് ചെയ്യാനാ, കുറെ കാലം നിങ്ങളോടൊപ്പം കഴിഞ്ഞതുകൊണ്ടേ എനിക്ക് രാഷ്ട്രീയ രീതികളാ കുറച്ചുകൂടെ ചേരുന്നത്. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുമ്പോൾ ഒരു രസം, വേണമെങ്കിൽ നിങ്ങളുടെ കഴുത്ത് ഇറക്കും എന്ന് പറഞ്ഞുകൊണ്ട് സുധ അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് രമ്യ ഇങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സ്കൂട്ടിയിൽ കയറി പോകാൻ തുടങ്ങുമ്പോ വേദ മുന്നിലേക്ക് വന്ന് നിൽക്കണേ. വേദയെ കാണുമ്പോ തന്നെ രമ്യക്ക് ഇങ്ങ് ദേഷ്യം വരും. രമ്യയുടെ സ്കൂട്ടിയുടെ കീ വേദ അങ്ങ് എടുക്കുക.
ഉം എന്താ വേദയ്ക്കും പോയിട്ട് തിരക്കുണ്ടോ? ഉണ്ടെങ്കിൽ വേദ പറയും കുറച്ച് സാവകാശം പോകേണ്ടി വരും. മോള് തൽക്കാലം എന്റെ കൂടെ ഒരു സ്ഥലം വരെ വാ. അപ്പൊ രമ്യക്ക് എങ്ങോട്ടാ? വേദ പറയും അതൊക്കെ അവിടെ ചെല്ലുമ്പോ അറിഞ്ഞാ പോരെ, കളിക്കാത്ത തോക്കലും എടുത്തേ. അപ്പൊ വേദ പറയും ഇന്ന് നീ വന്നേ പറ്റൂ. രമ്യ പോവാൻ ഉദ്ദേശിക്കുന്നില്ല. വേദ പറയും നീ വന്നില്ലെങ്കിൽ കൊണ്ടുപോവാൻ കഴിയുന്നവർ എന്നോടൊപ്പം ഉണ്ട്, അങ്ങോട്ട് നോക്ക് എന്ന് പറയുമ്പോ അവിടെ ഉണ്ടാകും പോലീസ് വണ്ടി ഇരിക്കുന്നേ. ആ വണ്ടിയുടെ മുന്നില് രണ്ട് കോൺസ്റ്റബിൾമാരും അതുപോലെ സാബു സാറും ഉണ്ട്. നിന്നെ രാത്രി വിളിച്ച് മൊഴി എടുത്തു വിട്ട അതേ സാറ് തന്നെയാ നിന്നെ ഇപ്പൊ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്. ഇപ്പൊ നിന്നെ കൂട്ടി എസ് പിയുടെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയാ നിൽക്കുന്നത്. നിന്നെ പോലൊരു ഫ്രോഡിനോട് മര്യാദ ഒട്ടും പാടില്ലാത്തതാ. എന്നാലും ആൾക്കാരുടെ മുന്നിൽ വെച്ച് പോലീസിനെ കൊണ്ട് പിടിച്ചു വലിച്ച് ജീപ്പിൽ കയറ്റണമെന്ന് കരുതി. നാളെ പത്രങ്ങളിലൂടെ നിന്റെ തനിനിറം പുറത്തു വരുമ്പോൾ അറിയട്ടെ, അതല്ലേ നല്ലത്. രമ്യ ആകെ പേടിച്ച് നെർവസ് ആവുന്നുണ്ട്. വേദ പറയും മോള് വാ, വന്ന് വണ്ടി കയറി. രമ്യ ഇങ്ങനെ ചുറ്റിലേക്ക് നോക്കുന്നുണ്ട്. പിറകിലേക്ക് നോക്കുമ്പോ വേദ കയ്യിൽ പിടിച്ചിട്ട് പറയും രക്ഷപ്പെടാൻ നോക്കണ്ട, ഞാൻ അവരെ വിളിക്കും. രമ്യ പറയും വേണ്ട ഞാൻ വരാം എന്ന് പറഞ്ഞ് വേദയുടെ ഒപ്പം പോവാണ്. അങ്ങനെ അവരുടെ അടുത്ത് എത്തുമ്പോ തന്നെ സാബു രമ്യയെ കോൺസ്റ്റബിളിനോട് വണ്ടിയിൽ കയറ്റാൻ പറയും. ആ സമയം വേദ പറയും അതേ പ്രതി രക്ഷപ്പെട്ട ഓടിയെന്നൊന്നും പറഞ്ഞേക്കരുതേ, ഇവളെ കൂടെ നിന്ന് ഇവളെ സഹായിക്കരുതെന്ന് അറിയാലോ, എസ് പി ഇടപെട്ട കേസാ, എന്നാ ചെല്ല് എന്ന് പറഞ്ഞ കീ അങ്ങ് കയ്യിലേക്ക് വെച്ചു കൊടുക്കും. ഞാൻ വരാം സാറ് പോ എന്ന് പറയുമ്പോ അവരവിടുന്ന് പോകാണ്. അങ്ങനെ വേദയും പിന്നാലെ പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് എസ് പി ഓഫീസിലാണ്. എസ് പി സാറെ രമ്യയെ ചോദ്യം ചെയ്യാണ്. ഇതെല്ലാം വീഡിയോ റെക്കോർഡിംഗ് ആയിട്ട് അവിടെ വേദ ഇങ്ങനെ അപ്പുറത്തിരുന്ന് കാണുന്നുണ്ട്. ഇതിനു മുമ്പ് മൂന്ന് തവണ നിങ്ങൾ മോഷണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ? അതിലൊരു തവണ തെളിവില്ലാതെ കേസ് തള്ളിപ്പോയി. മറ്റു രണ്ട് തവണയും മേലധികാരികളെ സ്വാധീനിച്ച് കേസ് പിൻവലിച്ചു. ഇത്തവണ എത്ര രൂപയ്ക്കാ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തത്? രണ്ട് ലക്ഷം രൂപ. ആരാ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തന്നിരിക്കുന്നത്? കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടാ ഞങ്ങൾ നിങ്ങളെ അറസ്റ്റ് ചെയ്തത്. സഹകരിച്ചാലേ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് നടപടിക്രമങ്ങളൊക്കെ അങ്ങ് തീർക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് മെനക്കെടേണ്ടി വരും. ശേഷം അവിടെയുള്ള വനിതാ പോലീസിനോട് ചോദ്യം ചെയ്യാനായിട്ട് പറയും. ടീന്ന് വിളിക്കുമ്പോ തന്നെ രമ്യ പറയും ഞാൻ പറയാം, ഞാനെല്ലാം പറയാം എന്നുള്ള കാര്യം പറയണേ. പിന്നീട് കാണിക്കുന്നത് രമ്യ പറയുന്നത് എന്താണെന്നൊന്നും നമുക്ക് കേൾക്കുന്നില്ല. എല്ലാം ഇങ്ങനെ വേദ അപ്പുറത്ത് പുറത്തിരുന്ന് കേൾക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പോ എസ് പി സാർ പറയും ആ അഭിലാഷ് എവിടെ ഉണ്ടെങ്കിലും പൊക്കണം. Yes sir. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ ബുള്ളറ്റിൽ പോകുമ്പോ പെട്ടെന്നായിരിക്കും വഴിയിലെ വിക്രത്തെ മദ്യം എറിഞ്ഞ ആ ഗുണ്ടകളെ പിന്നെ വിക്രത്തെ രമ്യയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയ അയാളെയും വിക്രത്തിന് മനസ്സിലാവുന്നത് ഇവര് മൂന്നുപേരും ആ ഗുണ്ടകൾ മൂന്നുപേരും കൂടെ അങ്ങനെ പുറത്തിരുന്ന് എന്തോ ജ്യൂസ് മറ്റു കുടിക്കുമ്പോഴായിരിക്കും വിക്രം ഇവരെങ്ങനെ നോക്കുന്നത്. വിക്രം നോക്കുന്നത് ഒരാൾ കാണും, ഡാ വിക്രം. വിക്രത്തിന്റെ മുഖത്തെ ദേഷ്യം കാണുമ്പോ തന്നെ ഓടിക്കോ എന്ന് പറഞ്ഞ് അവന്മാരോടും വിക്രം ബുള്ളറ്റ് തിരിച്ച് അവരുടെ പിന്നാലെ പോവാണ്. അതില് ഒരുത്തനെ ചെരുപ്പ് സ്ലിപ്പ് ആവുന്നുണ്ട്. വീഴാൻ പോകുമ്പോ അയാളെ വിക്രത്തിന്റെ കയ്യിലാവാണ്. കൂടെയുള്ളവന്മാരെ വാടാ വാടാന്ന് വിളിക്കുന്നുണ്ടെങ്കിലും വിക്രത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റണ്ടേ. ശേഷം അവരങ്ങ് ഓടിപ്പോകും. പോവലടാ എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ കയ്യിലിരുന്നോണ്ട് അവൻ കരയുന്നുണ്ടെങ്കിലും അവരതൊന്നും കാര്യാക്കുന്നേ ഇല്ല. അപ്പോ വിക്രം പറയും, ഇമ്മാതിരി പണിക്ക് പോകുമ്പോ ചത്താലും കൂടെ നിൽക്കുന്നവരെ വേണ്ടടാ കൂടെ കൂട്ടാൻ, ഇമ്മാതിരി പേടിത്തൂറികളെ വേണോ? നീയൊക്കെ അന്ന് ആ വീട്ടിലേക്ക്, ആ പെണ്ണിന്റെ വീട്ടിലേക്ക് എന്നെ ഓടിക്കയറ്റിയത് ഒരു കൊട്ടേഷൻ ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇനി അറിയേണ്ടത് ഒരു കാര്യം മാത്രം, ആരാ അത് ചെയ്യിച്ചത്? ജീവൻ വേണമെങ്കിൽ പറഞ്ഞോ. അപ്പോഴും ആ ചങ്ങായി പറയുന്നില്ല. വിക്രം കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് എന്റെ വയറ്റിലങ്ങ് കുത്താനങ്ങ് തുടങ്ങുമ്പോഴേക്കും ആദ്യം അവൻ സമ്മതിക്കുന്നില്ലെങ്കിലും വിക്രം ആ കത്തി വെച്ച് അമർത്തുമ്പോഴേക്ക് ഇവൻ കാര്യങ്ങളൊക്കെ പറയണേ. അങ്ങനെ അയാൾ പേടിച്ചിട്ട് അഭിലാഷ് അഭിലാഷ് പറഞ്ഞിട്ടാ എന്ന് പറയുമ്പോ വിക്രം അവനെ വെറുതെ വിടണേ. നേരെ അഭിലാഷിന്റെ അടുത്തേക്കാ പിന്നെ പോകുന്നത്. അഭിലാഷ് ആണെങ്കിൽ എവിടെയുള്ളതെന്ന് വിക്രത്തിന് അറിയാലോ, ഒരു ഗോഡൌണിലെ കൂട്ടരോടൊപ്പം അഭിലാഷ് ഇങ്ങനെ മദ്യപിക്കണേ. വിക്രത്തിന്റെ ആ കാര്യം തന്നെയാ സംസാരിക്കുന്നത്. എന്നോട് ഇങ്ങോട്ട് ഇനി കാല് കുത്തരുതെന്നായിരുന്നു ശ്രീനി സാറുടെ ഓർഡർ. പക്ഷെ നോക്ക്, സ്ത്രീ വിഷയത്തില് അവനകത്തായപ്പോ ആ ശ്രീനി സാർ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇല്ല. രാഷ്ട്രീയക്കാരങ്ങനെയാ, സ്ത്രീ വിഷയത്തിലൊന്നും അവരിടപെടില്ല. പക്ഷെ അവൻ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടടാ. അഭിഷേക് പറയും, അതെനിക്കറിയാം, അവന്റെ ഒരു ഇമേജ് ഉണ്ടല്ലോ നാട്ടുകാർക്ക് മുന്നില്, അതില്ലാതാവണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അവൻ എത്ര ഗുണ്ടയാണെങ്കിലും നാട്ടുകാരുടെ മുന്നില് ഒരു നല്ല പിള്ള എന്നുള്ളൊരു ഇമേജ് ഉണ്ടായിരുന്നല്ലോ അവന്, അത് പൊളിച്ചടക്കുക എന്നൊരു കാര്യം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ളത് അവന്റെ ഭാര്യ. ഈ ഒരു സംഭവത്തോടു കൂടി അവൾ അവനെ വിട്ടു പോകും. വീട്ടുകാരും നാട്ടുകാരും തള്ളിപ്പറയും. ശ്രീനിവാസനും പാർട്ടിയും അവനെ പുറത്താക്കും. അങ്ങനെയുള്ള വിക്രമിനെ പിന്നെ എന്തിനു കൊള്ളാടാ, വെട്ടി നുറുക്കിയിട്ടാലും ഒരു പട്ടിക്കുഞ്ഞു പോലും ചോദിക്കാൻ വരില്ല എന്ന് പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും വിക്രമിന്റെ എൻട്രി. വിക്രം ഇങ്ങനെ അവനെ നോക്കി ചിരിച്ചുകൊണ്ടാ വരുന്നത്. അപ്പോ അഭിഷേക് ഒന്ന് പേടിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ ഇതിന്റെ നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് വിക്രമും അവിടെ അഭിഷേകും തമ്മില് നല്ല അടി നടക്കുന്നുണ്ട്. അവസാനം വിക്രമും കത്തിയെടുത്ത് അഭിഷേകിനെ കുത്താൻ തുടങ്ങുമ്പോ വിക്രം എന്ന് വിളിച്ച് വേദയും പോലീസുകാരും വരികയാണ്. അഭിഷേക് വന്ന് പോലീസുകാരോട് പറയും, ജാമ്യത്തിൽ ഇറങ്ങിയിട്ടും അവന്റെ സ്വഭാവം കണ്ടില്ലേ സാറേ, ഇത്തരം റേപ്പിസ്റ്റിനൊന്നും പുറത്തു വിടരുത് സാറേ എന്ന് പറയലും വേദയുടെ കൈയാണ് അതിനെ അഭിഷേകിനോട് മറുപടി പറയുന്നത്. അഭിഷേകിന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കും. ആരോടാ റേപ്പിസ്റ്റ്, ആ വാക്ക് നീ ഇനി മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞതിന് ശേഷം വിക്രമിന്റെ കൈ പിടിച്ച് വേദ അവരുടെ മുന്നിൽ കൂടെ കൂട്ടിക്കൊണ്ടു പോവാണേ, നിരപരാധിയാണെന്ന് തെളിയിച്ചുകൊണ്ട്. അങ്ങനെ എല്ലാവർക്കും മുന്നിലും വിക്രം നിരപരാധിയാണെന്ന് തെളിയിക്കുകയാണ് വേദ. ഇതോടുകൂടി ഒരുപക്ഷെ വിക്രമിന് വേദയോട് സ്നേഹം തോന്നിയേക്കാം. അപ്പൊ ഈ ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.